പറയുന്നതെല്ലാം വാങ്ങിക്കൊടുക്കലാണ് സ്നേഹമെന്ന് വിചാരിക്കരുത്. അങ്ങനെ ചില ആൾക്കാരുണ്ട് മക്കളോടൊക്കെ. ലൈസ മിന്നാ മല്ലം യർഹം സഗീറന, കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന ഹദീസിനെ വിശദീകരിച്ച് മഹാന്മാര് പറയുന്നുണ്ട്. കുട്ടികളോട് കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടിയല്ലേ, കുറച്ച് തെറ്റൊക്കെ ചെയ്തോട്ടെ, സുബി വയ്യ നിസ്കരിച്ചാലും കുഴപ്പമില്ല, ഓൻ ഇന്ന് നോമ്പ് പറ്റിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന ലിബറൽ ആലോചന അല്ല കുട്ടിനോടുള്ള കരുണ. പിന്നെ ആ കുട്ടീനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണിയെടുക്കലാണ്, ആ കുട്ടിനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള പണിയെടുക്കലാണ് കുട്ടിനോടുള്ള കരുണ. വിശദീകരണത്തിന് ഷറഹു മുഖ്തസരി ശുഅബുൽ ഈമാൻ എന്ന സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ റഹിമഹുള്ളയുടെ കിതാബ് നോക്കിയാൽ മതി. കുട്ടികളോടുള്ള കരുണ എന്ന് പറഞ്ഞാൽ അങ്ങനെയാ, എന്റെ കുട്ടി നരകത്തിൽ പോകരുത്, അതാണ് കരുണ. അല്ലാതെ പിള്ളേരല്ല കുറച്ചൊക്കെ കാണിച്ചോട്ടെ അങ്ങനല്ല, ലിബറൽ ആവലല്ല. എന്താ കുട്ടികളോടുള്ള കരുണ എന്ന് പറഞ്ഞാൽ ഓൻ വിചാരിച്ച പോലെ ഫോൺ കൊടുക്കല, ഓൻ ആഗ്രഹിക്കുന്ന പോലെ ഗെയിം കൊടുക്കലോ? അല്ലല്ലല്ല, ആ കുട്ടിനെ നരകത്തുനിന്ന് രക്ഷപ്പെടുത്തല. ഗസാലി ഇമാം റഹിമഹുല്ലാ ആ ഗംഭീര വിശദീകരണത്തോടെ ഇഹിയിൽ വരുന്നുണ്ട്. അതായത് നീ നിന്റെ മോനെ നിസ്കാരത്തിന് സുബീക്ക് വിളിച്ചിട്ടില്ല, എന്നിട്ട് വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങി പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ അതാ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച്, എന്താക്കല് നീ? എന്താ ചെയ്യല്? ഓടി പോയിട്ട് കുട്ടിനെ വിളിച്ചിട്ട് അല്ലേ, ദുനിയാവിലെ തീയിൽ നിന്ന് നീ നരകത്ത് ദുനിയാവിലെ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നില്ലേ? അപ്പോൾ പിന്നെ നരകത്തിലെ തീയിൽ നിന്ന് എന്താ രക്ഷപ്പെടുത്താത്തത്? ഇതാണ് കരുണ.